ഉറവയായി ഉറഞ്ഞ് അത് കല്ലോലിനിയായി കല്ലിനെ തഴുകി അലിയിപ്പിച്ച് ലയിപ്പിച്ച് പുഴയായി, എന്ന് വെച്ചെന്നാൽ തുളച്ചൊഴുകുന്ന പുഴയായി പുഴുവിനെ ജനിപ്പിച്ച് പുല്ലിനെ പാലിനെ തേനിനെ ജനിപ്പിച്ച് പുളഞ്ഞ് പുഴയായി ഒഴുകി നദിച്ച് നാദത്തെ ജനിപ്പിച്ച് ദിനത്തെ ജനിപ്പിച്ച് ധനത്തെ ജനിപ്പിച്ച് ധന്യതയെ ജനിപ്പിച്ച് ധ്യാനാത്മകമായി നാദത്തെ നിലപ്പിച്ച്, ആദ്യം നാദത്തെ ജനിപ്പിച്ച് ധ്യാനാത്മകമായി ധ്യാനത്തിലൂടെ നാദത്തെ നിലപ്പിച്ച് സത്ത് നഷ്ടപ്പെട്ട് ദീനത്തെ വരിച്ച് ക്ഷീരഗുണത്തെ ഉപേക്ഷിച്ച് ക്ഷാരഗുണത്തെ സ്വീകരിച്ച് സരിത്തായി സമുദ്രത്തിൽ, മുദ്രത്തിലാണ്, സമുദ്രത്തിൽ മുദ്ര ചെയ്യപ്പെട്ട് ദിതിയായി ആഴിയിലേക്കെത്തി സതിയായി ആഴിയിലേക്ക് പതിച്ച് പുനർജനിക്കുവാൻ ഭഗീരഥിയായി മന്ദാകിനിയായി
ഇന്ദ്രാണിയായി പുഷ്കലയായി
ഗംഗയായി ഗഗനത്തിൽ നിന്നും ഗമിക്കുമ്പോൾ ഗംഗയായി ശൈവത്തിൽ പതിക്കുമ്പോൾ ശ്രീ പാർവതിയായി ശൈവത്തിൽ പതിക്കുമ്പോൾ ശിവനിൽ സ്പർശിക്കുമ്പോൾ ശ്രീ പാർവതിയായി ശിവന്റെ വാമഭാഗമായി ശിവന്റെ മാറിൽ ചേർന്ന് കിടക്കുമ്പോൾ വർണ്ണമില്ലാത്ത വർണ്ണം പൂർണ്ണയായി ജലം വർണ്ണമുള്ള പൂർണ്ണയായി പൂർണ്ണ ഗർഭാവസ്ഥയായി. എന്ന് വെച്ചാൽ ശിവന്റെ മാറില്, മണ്ണിന്റെ മാറില് ജലം ചേർന്ന് കിടക്കുമ്പോൾ നിറമില്ലാത്ത ജലം നിറമുള്ളതാകും, പൂർണ്ണ ഗർഭാവസ്ഥയിലാവും, ജൈവം ജീവനായി മാറും. ആ പൂർണ്ണയായി അതിൽ നിന്ന് ജനിക്കുന്നതായിരിക്കുന്ന ആ വൈഭവം, ആ ജൈവ വൈഭവം, ജീവനെ ലക്ഷീകരിപ്പിക്കുന്ന ആ വൈഭവം, അത് നീ തന്നെയാകുന്നു, അത് ലക്ഷ്മിയാകുന്നു. അതാണ് നവമേഘങ്ങളിൽ ഒന്നാണ് പുഷ്കല, ശാസ്താവിന്റെ ആദ്യത്തെ ഭാര്യ. രണ്ടാമത്തെ ഭാര്യയാണ് മണ്ണിന്റെ മാറിൽ പൂർണ്ണ നിത്യതൃപ്തമായിരിക്കുന്ന പൂർണ്ണ എന്ന് പറയുന്ന വർണ്ണമുള്ള ജലത്തിന്റെ ആ മായ. അതാണ് രണ്ടാമത്തെ ശാസ്താവിന്റെ ഭാര്യ. അതിൽ നിന്നും ജനിക്കുന്നതാണ് അത് നീ തന്നെയാകുന്നു, അത് ലക്ഷ്മിയാകുന്നു, അത് സസ്യലോകവും ജന്തുലോകവുമാകുന്നു, ആദിയും ഹൗവയുമാകുന്നു. ആദി വിഷ്ണുവാണ്, ഹൗരി ലക്ഷ്മിയാണ്, അത് നീ തന്നെയാകുന്നു, അത് വിഷ്ണുവും ലക്ഷ്മിയുമാകുന്നു. അവരുടെ പരമ്പരകളാണ് ബാക്കിയെല്ലാം. ഇതാണ് വേദം വ്യക്തമായിട്ട് പറയുന്നത്. ഇത്രയും സുന്ദരമായിട്ടുള്ള വേദത്തെയാണ് അഭിപ്രായമാക്കി മതമാക്കി മാറ്റി നമ്മൾ പരസ്പരം കലഹിക്കുന്നത്. ആക്ച്വലി നമ്മൾ സമുദ്രജലത്തിന്റെ മായയാണ്. കരയുമ്പോഴും വിയർക്കുമ്പോഴും എല്ലാം നമ്മളുടെ ശരീരത്തിൽ നിന്ന് വരുന്നത് ആ ക്ഷാരഗുണമുള്ള ജലമാണ്, ഉപ്പ് രസമുള്ള ജലമാണ്. പക്ഷെ നമ്മളെ ക്ഷീരഗുണത്തിലേക്ക് എത്തിക്കുന്നതിന് കാരണമായിരിക്കുന്ന നമ്മളുടെ പിതൃഭാവത്ത് നിൽക്കുന്ന ആ സൂര്യന്റെ സൗരന്റെ വൈഭവത്താലാണ് നമ്മൾക്ക് ക്ഷീരഗുണം ഉണ്ടാകുന്നത്. ക്ഷാരഗുണത്തിൽ നിന്നും ക്ഷീരഗുണത്തിലേക്ക് ജലത്തെ കൺവെർട്ട് ചെയ്യുന്നത് മഹാവൈഷ്ണവ ശക്തിയുടെ നാൽപ്പാമര വൃന്ദങ്ങളായിരിക്കുന്ന 53 ദേവതാഭാവത്തിലുള്ള വൃക്ഷങ്ങളും സൗരനുമാകുന്നു. അതുകൊണ്ടാണ് സുരന്മാർ എന്ന് പറയുന്നത്. ദേവന്മാർ സൗരനാൽ ജനിക്കുന്നതിനാൽ സുരന്മാർ. ഇതാണ് അതിന്റെ വസ്തുത.
ഈ ശാസ്ത്രമാണ് നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടത്. ഈ ശാസ്ത്രമാണ് ലോകത്തിന്റെ മുന്നിൽ ഭാരതം അവതരിപ്പിച്ചിരിക്കുന്ന തിയോളജി. ദിതിയുടെ പുത്രന്മാർ അസുരന്മാരും ആകാശത്തിന്റെ ഗുണത്താൽ ജീവിക്കുന്നവരും, അവര് സൗരോർജമേറ്റാൽ മരിച്ചു പോകുന്നവരാണ്. എന്നാലോ അതിഥിയുടെ പുത്രന്മാരായിട്ട് ജനിക്കുന്ന ആ ശുദ്ധജലത്തിന്റെ പുത്രന്മാര് സൗരോർജത്തിൽ ജീവിക്കുന്നവരാണ്. നമ്മളെ പിടിച്ച് വെള്ളത്തിൽ മുക്കിയാൽ നമ്മൾ മരിച്ചു പോകും. അസുരന്മാരെ പിടിച്ച് കരക്കിട്ടാൽ അവരും മരിച്ചു പോകും സൂര്യതാപമേറ്റാൽ. അതാണ് ദേവന്മാരും അസുരന്മാരും. അല്ലാതെ വർണ്ണവെറിയുടെ ആളുകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നവരെ കറുത്തവരും വെളുത്തവരും അല്ല ദേവന്മാരും അസുരന്മാരും. ഇതിയുടെ, അതായത് ക്ഷീരഗുണമുള്ളതും ക്ഷാരഗുണവുമുള്ളതായിട്ടുള്ള ജലത്തിന്റെ രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ള ജീവലോകമാണ്. ഡാർക്ക് എനർജിയിൽ ജീവിക്കുന്നവരും വൈറ്റ് എനർജിയിൽ ജീവിക്കുന്നവരുമായിട്ടുള്ള രണ്ട് ജീവലോകത്തെയാണ് ഇതിലൂടെ നമ്മൾ പറയുന്നത്. അത്രയും രസകരമായിട്ടുള്ള ഒരു സയൻസാണ് ഭാരതം ലോകത്തിന് മുമ്പിൽ വെച്ചത്.